എനിക്ക് പറയണ്ട, ഇരുന്നാൽ മതി. കൊച്ചു കുഞ്ഞുങ്ങളോടൊക്കെ പറയാം, കോളേജിൽ പഠിക്കുന്നവരല്ലേ.
സാറേ നമസ്കാരം. കുറച്ച് നേരമായി ഞങ്ങളിവിടെ നിന്നത് ശ്രദ്ധിക്കണു. അപ്പോൾ എനിക്ക് തോന്നി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്രദമാവും തോന്നി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോയിൽ കൂടി ഒന്ന് പറഞ്ഞു തരുത്.
പറഞ്ഞുതരാം.
ഞാൻ മൈക്കൊന്ന് കുത്തട്ടെ, ഒരു മിനിറ്റ് പറഞ്ഞോ.
ഞാൻ ഈ ഇവിടെ ഇരിക്കുന്ന പലരും 35 വയസ്സിന് താഴെയുള്ള എന്നാൽ 18 വയസ്സിന് മേലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ അവരോട് സംസാരിക്കാവുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ സമൂഹത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും കൂടുതൽ ഇന്ന് ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് അമിതമായ ലഹരി ഉപയോഗം, മിതമോ അമിതമോ ലഹരി ഉപയോഗമാണ്. അത് സ്കൂളിലായാലും കോളേജിലായാലും സ്കൂൾ കുട്ടികളെ ആയാലും കോളേജ് കുട്ടികളെ ആയാലും യുവത്വത്തെ ആയാലും എല്ലാം ബാധിക്കുന്ന ഒരു വിഷയമാണ്. നിങ്ങളെ എല്ലാവരും കൂടെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. യുവത്വത്തെ എല്ലാം ബാധിക്കുന്നു. നമ്മൾ അതിന് ഉദാഹരണമായിട്ട് പറയുന്ന കുറേ കാര്യങ്ങൾ. ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് ഒരു അമ്മയെ മകൻ തലക്കടിച്ചു കൊന്നു. അതിൻ്റെ ഒരു എഫക്റ്റിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ആ പയ്യൻ ലഹരി ഉപയോഗിക്കുന്ന ഒരു യുവാവായിരുന്നു. ആ ലഹരിയുടെ ആസക്തിയിൽ അവൻ സ്വന്തം അമ്മയാണെന്നുള്ള ബോധം പോലും മറന്നുകൊണ്ടാണ് ആ അമ്മയെ അവൻ ലഹരി ഉപയോഗിക്കുക, ഒരു നേരത്തെ ലഹരി ഉപയോഗിക്കാൻ പൈസ കൊടുക്കാനില്ലാത്തതുകൊണ്ടാണ്, പൈസ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് ആ അമ്മയെ മകൻ അടിച്ചു കൊല്ലുന്നത്. കോഴിക്കോട് നിങ്ങൾ കണ്ടു, സ്വന്തം അച്ഛനെ തലക്കടിച്ചു കൊല്ലുന്നു. പിന്നെ അതുപോലെ സഹോദരനെ വെട്ടുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ്? എന്താണ് ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ്? നമ്മൾ മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ച് അതിന് അഡിക്റ്റായി പോകുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. ഇല്ല, സ്വന്തം അമ്മയെ നമുക്ക് അടിച്ചു കൊല്ലാൻ പറ്റുമോ? നമ്മളെ പോലും പറ്റുമോ? പറ്റത്തില്ല. പറ്റുമോ? ഇല്ല. എന്തുകൊണ്ടാണ്? നമ്മളമ്മയാണെന്നുള്ള ബോധമുണ്ട്, നമുക്ക് ബോധമുണ്ട്. ഇത് നമ്മളെ 10 മാസം നമ്മളെ പെറ്റ് വളർത്തിയ അമ്മയാണെന്നുള്ള ബോധമുണ്ടാണ്. എന്നാൽ ഈ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന കാരണം എന്താണ്? അത് പല എഫക്റ്റാണ്. ഒന്ന്, നമ്മുടെ ചിന്താശേഷിയെ നശിപ്പിക്കും. നശിപ്പിക്കുമോ? അല്ലെങ്കിൽ സ്വന്തം അമ്മയെ അടിച്ചു കൊല്ലാൻ പറ്റുമോ? നമ്മുടെ ചിന്താശേഷിയെ നശിപ്പിക്കുകയാണ്. രണ്ടാമതെന്താണ്? നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കും. നശിപ്പിക്കുമോ ഇല്ലയോ? തർക്കമുണ്ടെങ്കിൽ പറയണം. നശിപ്പിക്കും. സ്ഥിരമായിട്ട് തമ്പാക്ക് ഉപയോഗിക്കുന്ന ഒരാളാണ്. ശംഭു, ഖൈനി, ചൈനി, ഇവിടെ വെക്കും, ഇവിടെ വെക്കും, ഇവിടെ വെക്കും, ഇവിടെ വെക്കും, എല്ലാം ചവച്ച് കടിച്ച് പൊട്ടിച്ചിട്ടാണ് വെക്കുന്നത്. അതിന് ഡയറക്റ്റ് അതിൻ്റെ ചാറൊക്കെ നമ്മുടെ രക്തത്തിലേക്ക് ഇറങ്ങുകയാണ്. എന്തുണ്ടാവും? ക്യാൻസർ ഉണ്ടാവും. വായിക്കകത്ത് പുണ്ണുണ്ടാവും, വായിക്കകത്ത് ക്യാൻസർ ഉണ്ടാകും. അതോടൊപ്പം എന്താണ്? അതുകൂടാതെ മദ്യം കഴിക്കുന്ന ആൾ ലിവർ സീറോസിസ് ഉണ്ടാവും. ഉണ്ടാവോ? ലിവർ സീറോസിസ് ഉണ്ടാവും. അതുപോലെ മയക്കുമരുന്ന്, കഞ്ചാവ്, അതുപോലെ തന്നെ എന്താണ് ഈ പറഞ്ഞ MDMA, pethidine, അതുപോലെ തന്നെ എന്താണ് പിന്നെ കൊക്കൈൻ ഉപയോഗിക്കുന്നു, ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുന്നു, പലതരത്തിലുള്ള മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു. ഈ യുവ കോളേജ് പിള്ളേരെ എല്ലാം ഇവരെങ്ങനെയാണ് സമീപിക്കുന്നത് അറിയോ? ഇപ്പോൾ ഇനി ഞാനൊരു കൊക്കൈൻ ഡീലറാണ്, അല്ലെ MDMA ഉപയോഗിക്കുക, കഞ്ചാവ് വിൽക്കുന്ന ആളാണെങ്കിൽ ഞാൻ ഇതിനകത്തുള്ള ഒരു ചെറുപ്പക്കാരനെ ഞാനിങ്ങനെ സമീപിക്കുകയാണ്. എന്നിട്ട് പറയും, മോനെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചിന്തയൊക്കെ കൂടും, നമുക്ക് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും, നമുക്ക് ഉറക്കമൊന്നുമില്ല, സ്വസ്ഥമായിട്ടിരുന്ന് പഠിക്കാൻ പറ്റുമെന്ന് പറയും. ഇവനെ ഞാനിങ്ങ് അഡിക്റ്റ് ആക്കുകയാണ് അതിനാണ്. ഇവൻ ആദ്യം കൊടുക്കും, ചെറിയ ചെറിയ ഡോസുകൾ കൊടുത്തു കഴിഞ്ഞിട്ട് മിഠായിക്കകത്തൂടെ കൊടുത്തു കഴിഞ്ഞിട്ട് അവനെ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്താ, ഇവനിലൂടെ അടുത്ത 1 2 3 4 വരെ ഞാനിങ്ങനെ ഇതിനകത്ത് ഇതിലൊക്കെ അഡിക്റ്റ് ആക്കുകയാണ്. അങ്ങനെ ആ കോളേജിലെ പിള്ളേരെ മുഴുവൻ എന്ത് ചെയ്യും? ഞാൻ ഈ ലഹരിയുടെ കാര്യം പറഞ്ഞിട്ട് അതിലേക്ക് അഡിക്റ്റ് ആക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താണ്, അവരെ നല്ലോണം പഠിക്കാൻ പറ്റുമെന്നും നമ്മുടെ നല്ല ബുദ്ധി ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ അഡിക്റ്റാക്കി കൊണ്ടുവന്നിട്ട് പലരെയും ഇതിനെ അഡിക്റ്റാക്കി അതിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരികയാണ്. അതിൻ്റെ എഫക്റ്റ് എന്താ? ഇവരുടെ എല്ലാം ചിന്താശേഷി നയിക്കും. ഭാവിയിലെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും അല്ലെ ടീച്ചർമാരും അതുപോലെ സയൻറ്റിസ്റ്റും ഒക്കെ ആണ്ട് ഇവരെന്താണ്, ഇവരുടെ എല്ലാം ചിന്താശേഷിയൊക്കെ നഷ്ടപ്പെട്ട് ബുദ്ധിയില്ലാത്ത വെറും മരമണ്ടന്മാരാകുന്ന പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റിയെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ ഇവരെല്ലാം കൊണ്ടുവരികയാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ യുവതലമുറയെ തന്നെ തകർത്ത് നമ്മുടെ ഭാവി തലമുറയെ നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറും. അതാണ് ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം കേട്ടെ, ഞാൻ സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് അങ്ങനെ ഇത് ബാധിക്കാം. ഒരു കുടുംബത്തിലെ സാധാരണക്കാരനായ വ്യക്തിയാണ് ഞാൻ. 900 രൂപ 1000 രൂപ ഇടുന്ന ഞാൻ മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു പൈൻറ്റോ അല്ലെ ഒരു ഫുള്ളോ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ഭൂരിഭാഗം പൈസ ചിലവാക്കുകയാണ്. 600 രൂപ അതിനുവേണ്ടി ചിലവാക്കും. ബാക്കി 400 രൂപയാണ് എൻ്റെ പിള്ളേരും അതുപോലെ തന്നെ എന്താണ് അവൻ്റെ കുടുംബത്തിലുള്ള പിള്ളേരും ഭാര്യയ്ക്കും എല്ലാം വേണ്ടി ചിലവാക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അവർക്ക് അതുകൊണ്ട് അരി വാങ്ങിക്കണം, അതുപോലെ അവർക്ക് സ്കൂളിലെ ട്യൂഷൻ നോക്കണം, പിന്നെ അതുപോലെ തന്നെ എന്താണ് പാല് വാങ്ങിക്കണം, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കണം, തുടങ്ങി എല്ലാ ഈ 400 രൂപ കൊണ്ട് നടക്കണം. ഒരു കുടുംബത്തിൽ ഈ 400 രൂപ കൊണ്ട് ഈ സംഭവങ്ങൾ നടക്കാൻ പാടാണ്. അപ്പോൾ എന്ത് ചെയ്യും? ഞാൻ കടം വാങ്ങിക്കുന്നൊരവസ്ഥയിലേക്ക് വരും. കടം വാങ്ങിക്കുന്നൊരവസ്ഥയിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? ഞാൻ വീണ്ടും വീണ്ടും കടക്കാരനായിട്ട് മാറുകയാണ്. അതിനിടയ്ക്ക് എന്ത് ചെയ്യും? ഞാൻ മദ്യത്തിന് ലഹരിക്കുമൊക്കെ അഡിക്റ്റായി എനിക്ക് ലിവർ സിറോസിസോ മറ്റ് രോഗങ്ങളൊക്കെ ബാധിക്കും. അങ്ങനെയുള്ള രോഗങ്ങൾ സാധാരണക്കാരനെ താങ്ങാൻ പറ്റുമോ? അവനുള്ള വസ്തു വിറ്റിട്ട് ചികിത്സിക്കാൻ നോക്കും. അതുകൊണ്ടും ഭേദമാകാതെ വരുമ്പോൾ എന്താണ് അവൻ്റെ അവസ്ഥ എന്താക്കി മാറും? അവൻ ഭാവിയിൽ ആത്മഹത്യ ചെയ്യുന്നൊരവസ്ഥയിലേക്ക്, നമ്മൾ സ്ഥിരം കണ്ടുവരുന്നവരാണ് ആത്മഹത്യ ചെയ്യുന്നൊരവസ്ഥയിലേക്ക്. അപ്പോൾ അത് എങ്ങനെയൊക്കെ ആ കുടുംബത്തെ ബാധിച്ചു? ഒരു വ്യക്തിയുടെ ആരോഗ്യത്തെ ബാധിച്ചു, അയാളുടെ സാമ്പത്തിക നിലയെ ബാധിച്ചു, അയാളുടെ വസ്തു വിറ്റുപോകേണ്ട അവസ്ഥ വന്നു, ആരോഗ്യനിലയെ ബാധിക്കുന്നു, അതുപോലെ തന്നെ എന്താണ് ആ കുടുംബം മൊത്തം അനാഥമാകുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ്. ഇതൊന്നും ആരും തന്നെ എന്താണ് മനസ്സിലാക്കുന്നില്ല, പറയുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കുകയും പറയുകയും ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ദുരന്തം എന്താണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെയൊക്കെ പറയുന്നത്, ഇങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങളുണ്ടായാൽ നിങ്ങൾ അപ്പം തന്നെ എന്ത് ചെയ്യണം? വളരെ രഹസ്യമായിട്ട് നിങ്ങൾക്ക് അറിവുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ, അറിയാവുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ അവർ രഹസ്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള 112 ഉണ്ട്, 112 എന്ന് പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. ഇനി അതുമല്ലെങ്കിൽ 1090-ലേക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെ ജില്ലയിൽ തന്നെ എന്താണ് ഒരു ഡാൻസ് ഓഫിൻ്റെ ടീം കാണും, അവരെ അറിയിക്കാം. എല്ലാം നമ്മുടെ സേഫ്റ്റിയും കൂടെ കണക്കിലെടുത്തുകൊണ്ട് വേണം. നമ്മൾ പത്രത്തിലൊക്കെ ചാനലിലൊക്കെ വായിക്കുന്നല്ലേ, 13 വയസ്സുള്ള പെൺകുഞ്ഞുങ്ങളെ വരെ മദ്യത്തിന് കാരിയേഴ്സായിട്ട്, മദ്യത്തിൻ്റെ മയക്കുമരുന്നിൻ്റെയൊക്കെ കാരിയറായിട്ട് ഉപയോഗിക്കുകയാണ്. അവരറിയാതെ പോലും അവരുടെ ബാഗിനകത്തേക്ക് ഈ സാധനം തള്ളി കൊടുത്തു കഴിഞ്ഞിട്ട് അവർ പാസ് ചെയ്ത് കഴിയുമ്പോൾ രഹസ്യമായിട്ട് കൊണ്ടുപോകുന്ന ഒരവസ്ഥയുണ്ട്. അവരെയൊക്കെ എന്ത് ചെയ്യും? സെക്ഷുവലി മിസ്യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏത് കേസ് NDPS case എടുത്ത് നോക്കിയേ, ഏത് MDMA case എടുത്ത് നോക്കിയാലും അതിനകത്തൊരു പെൺകുട്ടി കാണും. കാരണം എന്താ, പെൺകുട്ടികളെ വരെ ഇതിനകത്ത് അഡിക്റ്റ് ആക്കിക്കൊണ്ട് അവരെ ഇതിനുവേണ്ടി കാരിയറായിട്ടൊക്കെ ഉപയോഗിക്കുന്നൊരവസ്ഥയാണ്. 1 കോടി രൂപയുടെ പിന്നെ നിങ്ങൾ എറണാകുളത്ത് പിടിച്ചപ്പോൾ 1.5 കോടി രൂപ കൊണ്ടാണ്, ഒരു ലേഡിയാണത്, ഒരു പെൺകുട്ടിയാണ്. അപ്പം പുരുഷനെന്നോ സ്ത്രീയെന്നോ ഭേദമില്ലാതെ എല്ലാവരെയും മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അഡിക്റ്റ് ആക്കാൻ വേണ്ടി ഒരു കണ്ണി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനെതിരായിട്ട് നമ്മൾ ശക്തമായിട്ട് പ്രതികരിച്ചാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഇതിൽ നിന്നൊക്കെയുള്ള ഒരു ഭീഷണിയിൽ നിന്ന് നമുക്ക് മോചനം പ്രാപിക്കാൻ കഴിയുള്ളൂ.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം സാറിന്റെ പേര്?
എൻ്റെ പേര് ശ്രീകുമാർ.
അപ്പോൾ ഇപ്പോൾ ഏത് സ്റ്റേഷനിലാണ്?
ഇപ്പം ഞാൻ തലശ്ശേരി കോസ്റ്റൽ സർക്കിൾ ഇൻസ്പെക്ടറാണ്.
അതെ അല്ലേ? എന്തായാലും വളരെ സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞു ഞാണ്ടല്ലോ, ഈ ഒരു ലഹരി അഡിക്റ്റ് ആയി കഴിഞ്ഞപ്പോൾ എന്താ പറയുക, അമ്മയെ അമ്മയും പെങ്ങളെ പെങ്ങളല്ലാതെയും കാണുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ.
അതെ, സഹോദരനെ സഹോദരനെ, അച്ഛനെ അച്ഛനുമാകാത്ത കാണാത്ത അവസ്ഥയും ഇതെല്ലാം ഒരു മനുഷ്യനാണെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്.
അതെ, അത്ര തീർച്ചയായിട്ടും. അപ്പോൾ എന്താ പറയുക, നമ്മൾ ചെറുപ്പത്തിലെ തന്നെ എന്താ പറയുക, കാരണന്മാരനുസരിച്ച് മദ്യവും മയക്കുമരുന്നും ഈ സാധനങ്ങളൊന്നും ഉപയോഗിക്കാതെ നമ്മൾ പോന്നു കഴിഞ്ഞാൽ ഒരു തലമുറയെ നമ്മുടെ ശരീരത്തിനും നല്ലത്, എന്ത് തന്നെയായാലും ഇതൊക്കെ ആരോഗ്യത്തിന് ഹാനികരമാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും ആരോഗ്യത്തിന് ഹാനികരമാണ്. നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയെ ബാധിക്കും, നമ്മുടെ സമൂഹത്തെ ബാധിക്കും, നമ്മുടെ സാമ്പത്തിക അവസ്ഥയെ ബാധിക്കും, ആരോഗ്യാവസ്ഥയെ ബാധിക്കും. നിരവധി നിരവധി എഫക്റ്റാണ് അതിനുള്ളത്.
ഓക്കെ, എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കടലും കണ്ട് എന്താ പറയുക, അതേ കുറേ കൂട്ടുകാരന്മാരുടെ കൂടെ നിന്നിട്ട് വലിയൊരു കാര്യമാണ് കേൾക്കാൻ പറ്റിയത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.